നാളുകൾ നീണ്ട അഭ്യൂഹങ്ങൾക്കൊടുവിൽ ഇപ്പോഴിതാ നടൻ വിജയ് രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. തമിഴക വെട്രി കഴകം എന്നാണ് നടൻ വിജയ് പാർട്ടിക്ക് പേര് നൽകിയിരിക്കുന്നത്. തമിഴകം മുഴുവൻ ആവേശത്തിലാണ് ഇപ്പോൾ. നടൻ വിജയ് രാഷ്ട്രീയത്തിലെത്തണം, ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ഒരുപാട് വർഷങ്ങളായി ആളുകളും ആഗ്രഹിക്കുന്ന ഒന്നാണ്. എന്നാൽ വിജയ് രാഷ്ട്രീയത്തിൽ വരുന്നതോടെ ഒരുപാട് ആരാധകരെ നിരാശപ്പെടുത്തുന്ന ഒരു വാർത്ത കൂടി വിജയ് പറഞ്ഞിരിക്കുകയാണ്. താൻ എന്നേക്കുമായി സിനിമ ഉപേക്ഷിച്ച് പൂർണ്ണമായി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണെന്നും താരം വ്യക്തമാക്കി. കമ്മിറ്റ് ചെയ്ത കുറെ ചിത്രങ്ങൾ പൂർത്തിയാക്കിയ ശേഷം അഭിനയത്തിൽ നിന്ന് ഇടവേള എടുക്കുമെന്നാണ് വിജയ് കത്തിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ദളപതി 69 ആയിരിക്കും താരത്തിന്റെ അവസാന ചിത്രം. ഇപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന The Greatest of the All Time എന്ന സിനിമയ്ക്ക് ശേഷമാണ് ദളപതി 69-ന്റെ ചിത്രീകരണം ആരംഭിക്കുക. എന്നാൽ ഈ ചിത്രം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും തൽക്കാലം പുറത്തുവിട്ടിട്ടില്ല. തമിഴ്നാട്ടിലെ ജനങ്ങളുടെ ക്ഷേമത്തെ മുന്നിൽ കണ്ടാവും തന്റെ പാർട്ടി പ്രവർത്തിക്കുക എന്നും അതിനാൽ രാഷ്ട്രീയത്തെ എന്റെ പ്രൊഫഷണലായിട്ടല്ല ജനങ്ങളോടുള്ള കർത്തവ്യമായിട്ടാണ് താൻ കണക്കാക്കുന്നത് എന്നാണ് വിജയ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ തങ്ങളുടെ വിജയെ ഇനി വീണ്ടും തിയേറ്ററിൽ കാണാൻ സാധിക്കില്ല എന്നുള്ള നിരാശയിലാണ് ഒരുപാട് ആരാധകർ. അങ്ങ് അഭിനയം നിർത്തരുത് എന്ന് പറയുന്നവർ പോലുമുണ്ട്. എന്നാൽ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പൂർണ്ണമായും ഇൻവോൾവ് ആകാൻ വേണ്ടി എന്തായാലും ഈ ഒരു തീരുമാനം എടുത്തേ മതിയാകൂ എന്നാണ് വിജയ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.